എന്റെ പൊന്നേ റഹീമെ, താങ്കൾക്കൊരു പരിശോധന ഉണ്ടാകുമെന്നും ഒരു അന്വേഷണം ഉണ്ടാകുമെന്നും പറയാനുള്ള ധൈര്യമില്ലാത്തത് എന്താണ്?
അത് പിന്നീടാ പറയേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്. അത് അന്വേഷണം, ചിലപ്പോൾ അന്വേഷണം വരും, ചിലപ്പോൾ അത് സംബന്ധിച്ച് നിയമ പറയട്ടെ, നിയമ നടപടിയാണെങ്കിൽ.
താങ്കൾ ഒരു എം പി അല്ലേ? താങ്കൾ ഡിവൈഎഫ്ഐയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവല്ലേ?
ഞാനോ? പോടാ.
ഇന്നലെ വൈകുന്നേരവും മെനിങ്ങാന്ന് വൈകുന്നേരം ചർച്ച ചെയ്തെന്തായിരുന്നു? ഇന്നലെ പകൽ മുഴുവൻ നിങ്ങൾ പ്രസംഗിച്ചത് പറഞ്ഞതും എന്തായിരുന്നു? പറഞ്ഞത് മുഖ്യമന്ത്രി മലപ്പുറം ജില്ലയെ അവഹേളിച്ചിരിക്കുന്നു, മുഖ്യമന്ത്രി തീവ്രവാദം അതോടൊപ്പം തന്നെ ഈ ആന്റി നാഷണൽ എന്ന് പറയുന്നൊരു സ്റ്റേറ്റ്മെന്റിലൂടെ തെറ്റായൊരു നിലപാട് സ്വീകരിച്ചിരിക്കുന്നു എന്ന് വിദ്വേഷജനകമായ വാർത്ത ഒരു പകൽ മുഴുവൻ നിങ്ങൾ സംപ്രേഷണം ചെയ്തു.
ഇതിലും വലുത് ഏതാണ്ട് വരായിരുന്നു, ഇങ്ങനെ തീർന്നെന്ന് കരുതിയാൽ മതി.
നാടിന്റെ മുഖ്യമന്ത്രിയും ദ ഹിന്ദുവും നടത്തിയ അഭിമുഖത്തിനിടയിലേക്ക് കെയ്സൺ എന്ന് പറയുന്ന പി ആർ ഏജൻസി കടന്നു വന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് സി പി എമ്മിന് എന്തെങ്കിലും ധാരണയുണ്ടോ?
ഹിന്ദു കൊണ്ടുവന്നൊരു തിയറിയാണ്, അതൊരു ഏജൻസിയുടെ പേര് പറഞ്ഞു. ആ ഏജൻസിയാണ് ഞങ്ങളെ ചുമതലപ്പെടുത്തിയത്, ഞങ്ങളോട് സമീപിച്ചത്, അവർ പറഞ്ഞത് പ്രകാരം ഞങ്ങൾ കൂട്ടിച്ചേർത്തു.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
ഇതിലെ പ്രശ്നം മുഖ്യമന്ത്രിയുടെ ആ ഇന്റർവ്യൂവിന്റെ സമയത്ത് ഈ രണ്ടുപേരുണ്ടായിരുന്നു ശ്രീ എ റഹീം. ആ രണ്ടുപേരില്ല എന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് പറയണ്ടേ? കീസൺ എന്ന് പറയുന്ന പി ആർ കമ്പനി ഞങ്ങൾക്കറിയില്ല എന്ന് പറയണ്ടേ? ഇപ്പോൾ എ റഹീം പറയുന്നത് പോലെ ഇതൊക്കെ ഹിന്ദുവിന്റെ വെർഷനാണെങ്കിൽ ഈ പറയുന്ന നാടിനെ മുടിപ്പിക്കാൻ നടത്തിയ ഈ ശ്രമം നടത്തിയ കേസിനെതിരെ ഞങ്ങൾ കേസിന് പോകുന്നു എന്ന് പറയണ്ടേ? ഒരക്ഷരം മിണ്ടുന്നില്ലോ റഹീം, എന്തുകൊണ്ടാണത്?
ബെസ്റ്റ് തീരുമാനമായി.
അങ്ങ് കേൾക്കുക, ഏ അല്ല അല്ല അങ്ങ് വെയിറ്റ് ചെയ്യുക വെയിറ്റ് ചെയ്യുക വെയിറ്റ്. അത് ഹിന്ദു പറഞ്ഞതാണ്, അത് ഹിന്ദു പറഞ്ഞതാണ്, അത്രയേ ഉള്ളൂ. അതവിടെ നിൽക്കട്ടെ. അത് കൂടുതൽ വിശദീകരണങ്ങൾ വരും മണിക്കൂറുകളിൽ വരും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഹിന്ദുവിനെതിരെ കേസ് കൊടുക്കുമോ റഹീം?
അവിടെ നിൽക്കട്ടെ.
ഹിന്ദുവിനെതിരെ കേസ് കൊടുക്കുമോ ശ്രീ എ റഹീം?
നിങ്ങൾ അതിനെ എവിടെയെല്ലാമാണ് കൊണ്ടുകിട്ടുന്നത്? ഇവിടെ നിങ്ങൾ ഏ ഞാനൊന്ന് സംസാരിക്കട്ടേനെ. നിങ്ങൾക്ക് റേറ്റിങ്ങിന് വേണ്ടി എന്നെ കൊണ്ട് ബഹളമുണ്ടാക്കാനാണ് എങ്കിൽ എനിക്കിതിന് താല്പര്യമില്ല.
അങ്ങ് ബഹളം വെക്കണ്ട ശ്രീ റഹീം.
ഞാൻ മിണ്ടാതിരിക്കാം.
ബഹുമാനപ്പെട്ട റഹീം, എൻ്റെ വളരെ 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 ലളിതമായ നേർക്കുനേർ ചോദ്യമാണ്.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞോളൂ. ഏകപക്ഷീയമായി താങ്കൾ പറയുന്നത് താങ്കൾ തന്നെ കൂലിക്ക് ആളെ വെച്ച് കട്ട് ചെയ്തിട്ടോളൂ.
നാടിനെ കുട്ടിച്ചോറാക്കാൻ ഇടപെട്ട ഏജൻസിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് പറയാൻ ഒരു വാക്ക് പറയാൻ ആർജവമില്ലാത്തത് എന്താണ്?
ഞാൻ മിണ്ടാതിരിക്കുക. ആ വ്യക്തത വരുത്താനാണെങ്കിൽ വ്യക്തത വരുത്താൻ എനിക്ക് സമയം തരണം.
എന്താടാ നിനക്കും പേടിയായോ?
പേടിയാ മിണി പുളിക്കും.
ഓ ആ ഒന്നുമില്ല, ഒരു ചുക്കുമില്ല.
ഈ പറയുന്ന കേസിനെതിരെ കേസ് കൊടുക്കാൻ ഞങ്ങൾ റെഡിയാണ് എന്ന് റഹീമെങ്കിലും ഒന്ന് പറ.
അതാണ് ലോകായുക്തയുടെ ദൂരെ എറിഞ്ഞേ. അതാണ് അതാണ് ലോക അല്ല അതാണ് ലോകായുക്തയെടുത്ത് ദൂരെ എറിഞ്ഞത്.
എ റഹീം ഒന്ന് പറയൂ. എ അല്ല, നമ്മുടെ വിഷയം അതല്ലോ, നമ്മുടെ വിഷയം അതല്ലല്ലോ C A Rahim.
അത് അല്ല, അങ്ങ് കേൾക്ക്.
Operation C M D R F പരിശോധന എന്തിനായിരുന്നു?
എ റഹീമിന് പറയണമെങ്കിൽ എ എ റഹീം പറയാനല്ലേ വന്നത്?
ആ അല്ല, നമ്മുടെ വിഷയം അതിലേക്ക് വരാം. അല്ല, നമ്മുടെ നമ്മുടെ വിഷയം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയും അതിന്റെ വിശ്വാസ പ്രശ്നമാണെങ്കിൽ അതിലേക്ക് നമുക്ക് വരാം ശ്രീ റഹീം.
ഏ അങ്ങനെയൊന്നും പറഞ്ഞു പോകരുത്. ഞാൻ നിങ്ങൾ അല്ല ഹാഷ്മി
നമ്മുടെ വിഷയം അതല്ലല്ലോ, അത് വിടൂ. എന്റെ ചോദ്യം ശ്രീ റഹീം, ഈ പറഞ്ഞ കേസൺ എന്ന് പറയുന്ന നാടിനെ കുട്ടിച്ചോറാക്കാൻ ഇടപെട്ട പി ആർ ഏജൻസിക്കെതിരെ കേസെടുക്കും എന്ന് എ റഹീമെങ്കിലും ഒന്ന് പറയുമോ?
ഹാഷ്മി ഹാഷ്മി അല്ല അങ്ങ് കേൾക്കൂ. ഞങ്ങൾ ആദ്യം ഇപ്പോഴും പറയുന്നു ഒരു പി ആർ ഏജൻസിയുടെയും സഹായം ഞങ്ങൾക്ക് വേണ്ട. ഇനി രണ്ടാമതൊന്ന്, ഹിന്ദുവിന്റെ വിശദീകരണത്തിൽ എവിടെയും ഈ സുബ്രഹ്മണ്യൻ എന്ന പേരില്ല. പണ്ട് മുതലേ എസ് എഫ് ഐയും എസ് എഫ് ഐയുടെ വളരെ ലീഡർഷിപ്പിലുണ്ടായിരുന്ന വളരെ മിടുക്കനായ ഒരു ചെറുപ്പക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിനെ അതിലേക്ക് കൊണ്ടുവരുന്നു. അദ്ദേഹത്തിനെ കൊണ്ടുവന്നിട്ട് അതിനെ കേസുമായി ചേർക്കുന്നു. ഇതെല്ലാം നിങ്ങളുണ്ടാക്കുന്ന സ്റ്റോറിയാണ്.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
നിങ്ങൾ ആരോപിക്കുന്നു.
റഹീം അല്ല ശ്രീ റഹീം, ഞാൻ ഇടപെടുന്നത് എന്തുകൊണ്ടാണ്? താങ്കൾ പറഞ്ഞ അവാസ്തവമായതുകൊണ്ടാണ്.
പറഞ്ഞല്ലോ,
സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന ആൾ അവരുടെ പൊളിറ്റിക്കൽ വിംഗ് ആണെന്ന് പറയുന്നത് ഈ പറയുന്ന നിഖിൽ പവിത്രൻ എന്ന് പറയുന്ന ഇവരുടെ ഇവരുടെ പ്രസിഡന്റാണ്.
പറയൂ പറയൂ.
സംസാരിക്കുമ്പോൾ സുബ്രഹ്മണ്യം പറയുന്നത് ഞാൻ ഞാൻ ഇവരുടെ ഈ പറയുന്ന പൊളിറ്റിക്കൽ പ്രോജക്ട് ഏറ്റെടുക്കാറുണ്ട്, കാര്യം ഞാൻ പി ആർ മേഖലയിൽ നിൽക്കുന്ന ആളാണ്.
ആര് നിങ്ങളോട് പറഞ്ഞോ?
പി ആർ മേഖല
അല്ല, ഈ പറയട്ടെ, അത് പറയരുത്.
എന്താ എന്താ പറഞ്ഞുകൂടാ?
എനിക്ക് തോന്നി പറഞ്ഞു. നീ നിന്റെ പാട് നോക്കി പോടാ ചക്ക.
അങ്ങ് കേൾക്കൂ.
അല്ല, അങ്ങ് പറഞ്ഞ് കേട്ടു, എനിക്ക് വ്യക്തത വന്നു. ഞാൻ വഴങ്ങി തന്നല്ലോ, ഞാൻ വഴങ്ങി തന്നല്ലോ.
വ്യക്തത വന്നില്ല. അല്ല, വ്യക്തത വന്നില്ല. ഞാൻ ഒന്ന് അല്ല, ഒന്നുകൂടെ വ്യക്തത വരുത്തരാം, ഞാൻ ഒന്നുകൂടെ വ്യക്തത വരുത്തരാം.
ഹാഷ്മി ഇനി കേൾക്കൂ എന്നെ. നിങ്ങൾ ഈ പറഞ്ഞ ആള്, എനിക്ക് ആ കേസിന്റെ മേധാവിയുടെ പേര് എന്തോ ഒരു പേര് പറഞ്ഞു.
ആ ആ
ആ അത് എനിക്ക് വ്യക്തത വന്നു, ഞാൻ പറയട്ടേന്നേ.
ആ അപ്പൊ ഞങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയരുത്, അതുകൊണ്ടാ.
നിങ്ങളുടെ ചോദ്യം എനിക്ക് വ്യക്തത വന്നു, ഞാൻ ചോദിക്കട്ടേന്നേ, ഞാൻ മറുപടി പറയട്ടെ.
ആ ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
അങ്ങ് കേൾക്കേണ്ട കാര്യം ഈ ആ അങ്ങ് കേൾക്കുന്നേ.
ആ ആ എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ്.
അയാൾ എന്താ പറയുന്നേ?
എ റഹീം, എൻ്റെ നേർക്കുനേർ ചോദ്യമാണ്. ഈ ഇത് ഇങ്ങനെ ഇല്ലെങ്കിൽ ഇങ്ങനെ ഇല്ലെങ്കിൽ കീസനെതിരെ കേസെടുക്കണമെന്ന് പറയാൻ റഹീമിന് ധൈര്യമുണ്ടോ? ഒറ്റ വാക്കിൽ ഇപ്പോ കീസനെതിരെ കേസെടുക്കണമെന്ന് പറയാൻ ധൈര്യമുണ്ടോ റഹീമിന്? ഇപ്പോ പറയില്ല.
അല്ല, അങ്ങ് കേൾക്ക്, ഞാൻ പറയട്ടെ.
ആ
നിങ്ങൾ തന്നെ ഉത്തരം പറഞ്ഞാൽ ശരിയാവും. ഇനി ഒരക്ഷരം വിടരുത് നിങ്ങൾ. ഇനി ഞാൻ പറയട്ടെ.
താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
ബഹുമാനപ്പെട്ട പ്രേക്ഷകർ, പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത് കേൾക്കണം. ഏതൊരു ചെറിയ കാര്യത്തിലും നിങ്ങൾക്ക് വലിയൊരു ഗൂഢാലോചനാ സിദ്ധാന്തം കൊണ്ടുവരണം, ഒരു ഉദ്വേഗം ജനിപ്പിക്കണം. അങ്ങനെ ഉദ്യോഗം ജനിച്ചിട്ട് തിരഞ്ഞെടുപ്പ് റിസൾട്ട് അനൗൺസ് ചെയ്യുന്നത് മുതൽ എല്ലാ കാര്യത്തിലും ഒരു ഉദ്യോഗം ജനിപ്പിക്കുക, ആ ഉദ്യോഗത്തെ മാർക്കറ്റ് ചെയ്യുക, ഇത് നിങ്ങളുടെ വാർത്താ സ്ട്രാറ്റജിയാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ഹാഷ്മി എന്താ പറഞ്ഞത്? ഞാൻ ഹാഷ്മിയോട് ചോദിച്ചു, ഇത് ഈ പറയുന്നയാളിന്റെ ഈ ബന്ധം ആരോപിച്ചത് ആരാണ്?
എ റഹീം, കീസനെതിരെ കേസെടുക്കുമെന്ന് പറയാൻ എ റഹീമിന് ആർജവും ധൈര്യവും ഉണ്ടോ?
അപ്പം ഞാൻ നമ്പർ എനിക്കിട്ടുകയാണ്. നിങ്ങളുടെ നിങ്ങളോട് പറഞ്ഞോ അവര്?
അതിനുശേഷം ബാക്കി എന്നെ ഭർഷിച്ചോളൂ, അതിനുശേഷം എന്നെ മാധ്യമം പഠിപ്പിച്ചോളൂ.
സുബ്രഹ്മണ്യൻ പറയട്ടെ.
കീസനെതിരെ കേസെടുക്കണമെന്ന് പറയാൻ നാടിന്റെ മുഖ്യമന്ത്രി പറയാത്ത നാടിന്റെ മുഖ്യമന്ത്രി പറയാത്ത കാര്യം ഒരു ദേശീയ ദിനപത്രത്തിൽ ഉൾപ്പെടുത്തിയ ഈ പറയുന്ന സംഘങ്ങൾക്കെതിരെ കേസെടുക്കണമെന്ന് പറയാൻ എ റഹീമിന് മിനിമം ധൈര്യമുണ്ടോ ഒരു രാജ്യസഭ എം പി എന്ന നിലയ്ക്ക്?
ഏ നിങ്ങൾക്ക് ഞാൻ ഈ ചോദിക്കുന്നതിന് ഉത്തരത്തിന് അർത്ഥമുണ്ടോ? അങ്ങനെ ഇടക്കിടപെടരുത് നിങ്ങള്. ഹാഷ്മി ഹാഷ്മി ഏ ഏ കേസ്
വെറുതെ ധൈര്യം നിന്ന് ആളെ കൊല്ലാൻ നോക്ക.
എന്റെ എന്റെ ആദ്യം മുതലുള്ള ചോദ്യമാണിത്. താങ്കളത് പറയില്ല, താങ്കളത് പറയില്ല.
അത് അതല്ല, മിണ്ടാതിരിക്കേ.
എന്തുകൊണ്ടാണ്?
ഇനി നിങ്ങൾ സംസാരിക്കാതിരിക്കും, ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടേന്നേ. നിങ്ങൾ ബഹളം വെക്കാതിരിക്കേ, നിങ്ങൾ ബഹളം വെക്കാതിരിക്കേ, നിങ്ങൾ ബഹളം വെക്കാതിരിക്കും മനുഷ്യ.
താങ്കൾ പറയൂ.
ഞാൻ പറയുന്ന കേക്ക് നിങ്ങള് നിങ്ങൾ ഇടയ്ക്ക് ഇടപെട്ടാൽ ഞാൻ ചർച്ച ബഹിഷ്കരിച്ച് പോകേണ്ടി വരും, അല്ലെങ്കിൽ മിണ്ടാതിരിക്കേണ്ടി വരും.
താങ്കൾക്ക് ചെയ്യേണ്ടി വരും എ റഹീം.
ഈ ഇടപെടരുത്, അങ്ങനെ ഒരു സീൻ എനിക്ക് താല്പര്യമില്ല.
അല്ല, ഞാൻ മറുപടി ഇല്ലെങ്കിൽ താങ്കൾക്ക് ചെയ്യേണ്ടി വരും.
അത് കേൾക്ക്,
ഇത്രയും വർഷമായിട്ട് ഈ ഡയലോഗെങ്കിലും തനിക്കൊന്ന് മാറ്റി പറഞ്ഞുകൂടോ?
എ റഹീം, ഇവിടെ കീസനെതിരെ കേസെടുക്കാൻ എന്ന് ഒറ്റ വാക്കിൽ താങ്കൾക്ക് പറയാവുന്നേ ഉള്ളൂ.
ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്റ്റേറ്റ്മെന്റ് വളരെ ക്ലിയർ ആണ്.
ഈ ഈ കീസനെതിരെ നാടിന്റെ മുഖ്യമന്ത്രി പറയാത്തവർക്കെതിരെ കേസെടുക്കണം എന്നൊരൊറ്റ വാക്കിൽ എ റഹീമിന് പറയാവുന്നേ ഉള്ളൂ, മുഖ്യമന്ത്രി ഓഫീസിന് പറയാവുന്നേ ഉള്ളൂ.
എന്നാ പിന്നെ ഞാൻ മിണ്ടാതിരിക്കുക, നിങ്ങൾ പറഞ്ഞു. എന്നാ പിന്നെ നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ. ഏ ഞാൻ പറയട്ടെന്നേ, അങ്ങ് കേൾക്ക്,
അതിന് മറുപടി ഇല്ലാത്തതുകൊണ്ടാണ് റഹീം എന്തല്ലോ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് രണ്ടേ രണ്ട് വാക്യം ചോദിക്കുന്നുള്ളൂ സി എ റഹീം.
അങ്ങ് കേൾക്കുന്നേ, അങ്ങ് കേൾക്ക്.
കീസനെതിരെ കേസെടുക്കണമെന്ന് പറയാതിരിക്കാൻ മാത്രം നിങ്ങളുടെ കാലിൽ കെട്ടിയിരിക്കുന്ന എന്താണ് റഹീം?
ഒന്നുമല്ല, ഒന്നുമല്ല, ഒന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല.
താങ്കൾ ബഹിഷ്കരിച്ചോളൂ, പക്ഷേ ഇതിന് ഉത്തരം പറയാൻ ഇല്ലാത്തതുകൊണ്ടാണ് ബഹിഷ്കരണം.
നിങ്ങൾക്കാണ് മറുപടി ഇല്ലാത്തേ, നിങ്ങൾക്കാണ് മറുപടി ഇല്ലാത്തേ, നിങ്ങൾക്കാണ് മറുപടി ഇല്ലാത്തേ.
എന്താണ്
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
കേട്ടെ,
ഇത്? പൊതുസമക്ഷത്തിലുള്ള കാര്യമാണ്, ഇത് പൊതുസമക്ഷത്തിലുള്ള കാര്യമാണ്.
അത് ഹിന്ദു കേസ് കൊടുക്കട്ടെ, അങ്ങനെ പറയരുത്.
നാടിന്റെ മുഖ്യമന്ത്രിക്കെതിരെയാണ് കൊടുത്തിരിക്കുന്നത്. റഹീമിന് റഹീമിന് കേസില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കേസില്ല, സി പി എമ്മിന് കേസില്ല.
അങ്ങ് കേൾക്ക്. അതല്ല, ഞാൻ
റഹീമെ മനസ്സിലാവുകയെ നാട്ടുകാർ കാര്യം.
ഞങ്ങൾക്ക് അങ്ങനെ ഒരു പി ആർ ഏജൻസി ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ കേസ് കൊടുക്കേണ്ട കാര്യമില്ല. ഈ പേര്, കേസിന്റെ പേര് ആരോപിച്ചത് ഹിന്ദുവാണ്. ഹിന്ദുവിന് വേണമെങ്കിൽ ഹിന്ദു കേസ് കൊടുത്തോട്ടെ.
അതാണല്ലോ ഹീറോയിസം.
കൊടുത്താൽ പറയട്ടെന്നേ, അങ്ങ് കേൾക്കുന്നേ.
കേസ് കൊടുക്കേണ്ട ഞാൻ കാര്യം ഞാൻ പറയാം. കേസ് കൊടുക്കേണ്ട കാര്യം ഞാൻ പറയാം. ഹിന്ദു പറയുന്നത് ഹിന്ദു പറയുന്നത് മുഖ്യമന്ത്രിയുടെ അഭിമുഖം നടക്കുന്ന ഈ സമയത്ത് ഈ രണ്ടുപേർ മുഖ്യമന്ത്രിക്കൊപ്പം അവിടെ ഉണ്ട്.
എന്തോ ആ എന്താ എന്താ കാര്യം?
ഒരു ബന്ധവുമില്ലാത്ത രണ്ടുപേരാണ് എന്ത് എന്തിനാണ് മുഖ്യമന്ത്രിക്കൊപ്പം അവിടെ ഇരിക്കുന്നത്?
ആ പറയൂ. ആ
ഇതിൽ ഒരാൾ രേഖാമൂലം എഴുതി കൊടുക്കുകയാണ്. എന്താണ്? മലപ്പുറത്ത് കിട്ടുന്ന പണം മൊത്തം ദേശദ്രോഹ പ്രവർത്തനങ്ങൾക്കാണെന്ന് എഴുതി ചേർക്കണം ഓൺ ബിഹാഫ് മുഖ്യമന്ത്രി.
അങ്ങ് കേൾക്കൂ. അങ്ങനെയല്ല, ഒരു കാര്യം അല്ല, ഒരു
ഹിന്ദു അങ്ങനെയാണ്, അങ്ങനെയാണ് ഹിന്ദു പറയുന്നതാണ്. എന്നാൽ ഹിന്ദുവിനെ ഹിന്ദുവിനെ നിയമ നടപടി സ്വീകരിക്കോ എ റഹീം? സ്വീകരിക്കണോ?
ഞങ്ങൾ പറഞ്ഞിട്ടാണ് ഏതെങ്കിലും ഒരാൾ പറഞ്ഞതെങ്കിൽ, ഞങ്ങൾ അങ്ങനെ ആരെങ്കിലും ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നുവെങ്കിൽ ഞങ്ങൾ പി എം മനോജ് കത്തയക്കേണ്ട കാര്യമുണ്ടോ? ഇനി പോട്ടെ, കത്തയച്ചാൽ തന്നെ രഹസ്യനയം കൊടുത്താൽ മതിയല്ലോ.
റഹീം, എന്റെ ചോദ്യം അങ്ങ് മനസ്സിലാവാത്തതല്ലോ സർ. എന്റെ ചോദ്യം അങ്ങ് മനസ്സിലാവാത്തതല്ല.
ആ കത്ത് ഞങ്ങൾ ഇവിടെ പരസ്യപ്പെടുത്തേണ്ട കാര്യമുണ്ടോ?
എന്റെ ചോദ്യം ദ ഹിന്ദു എന്ന് പറയുന്നു, ഒരു നൂറ്റാണ്ട് പഴക്കമുള്ള പത്രം പറയുന്നു.
അങ്ങനെയുണ്ടോ? ഞങ്ങളല്ലേ പരസ്യപ്പെടുത്തിയേ, ഞങ്ങളല്ലേ പരസ്യപ്പെടുത്തിയേ, ഞങ്ങളല്ലേ പരസ്യപ്പെടുത്തിയേ.
അല്ലല്ല, ഹിന്ദു നൂറ്റാണ്ട് പത്രം പറയുന്നു, നാടിന്റെ മുഖ്യമന്ത്രിയുമായി ഹിന്ദുവിന്റെ ജേർണലിസ്റ്റ് പത്രസമ്മേളനം നടത്തുമ്പോൾ രണ്ടുപേർ അവിടെയുണ്ട്. അവരാരാണ്? ഈ പറയുന്ന പി ആർ ഏജൻസി രണ്ടാൾക്കാരാണെന്ന് പറയുന്നു.
ആ എന്ത് പറയുന്നു?
അതിലൊരാളാണ് എഴുതി കൊടുത്തത്, രേഖാമൂലം എഴുതി കൊടുത്തത്. ഈ രണ്ടുപേർ അവിടെ ഉണ്ടെന്ന് ഹിന്ദു പത്രത്തിൽ എഴുതുന്നതാണ്. റഹീം പറയുകയാണ് ഹിന്ദു പറയുന്ന നുണയാണെന്ന് പറയുകയാണെങ്കിൽ ഹിന്ദുവിനെതിരെ നിയമ നടപടി സ്വീകരിക്കുമോ ശ്രീ റഹീം?
ഇത്രയും പറഞ്ഞിട്ട് നിനക്ക് വ്യക്തമായില്ലേ? അവനത് പറയില്ല. നീ അത് വിട്.
പി ആർ ഏജൻസി തിയറിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ പി ആർ ഏജൻസി തിയറിയുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ വളരെ കൃത്യമായി ആവശ്യമെങ്കിൽ അത് സംബന്ധിച്ച് എന്താണ് ചെയ്യേണ്ടതെന്ന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് വ്യക്താക്കും.
എന്റെ പൊന്നേ റഹീമെ, താങ്കൾക്കൊരു പരിശോധന ഉണ്ടാകുമെന്നും ഒരു അന്വേഷണം ഉണ്ടാകുമെന്നും പറയാനുള്ള ധൈര്യമില്ലാത്തത് എന്താണ്?
അത് പിന്നീടാ പറയേണ്ടത്. അതാണ് ഞാൻ പറഞ്ഞത്, അതാണ് ഞാൻ പറഞ്ഞത്. അത് അന്വേഷണമാണ്, ചിലപ്പോൾ അന്വേഷണം വരും, ചിലപ്പോൾ ചിലപ്പോൾ അത് സംബന്ധിച്ച് നിയമ പറയട്ടെ, നിയമ നടപടിയാണെങ്കിൽ നിയമ നടപടി വരും.
താങ്കൾ ഒരു എം പി അല്ലേ? താങ്കൾ ഡിവൈഎഫ്ഐയുടെ ഒരു പ്രധാനപ്പെട്ട നേതാവല്ലേ? നാടിനെ ബാധിക്കുന്ന ഇത്ര ഗുരുതരമായ പ്രശ്നത്തിൽ ഒരു പരിശോധന ഉണ്ടാകും, ഒരു അന്വേഷണം ഉണ്ടാകുമെന്ന് പറയാനുള്ള ധൈര്യമില്ലാത്ത എന്താണ്?
ഏയ്
അത് തിരുത്തുന്നത് എന്താണ് താങ്കൾ? എന്ത് കഷ്ടമാണ്! നാടിനെ ഭിന്നിപ്പിക്കാനുള്ള നീക്കമാണ് ഉണ്ടായിരിക്കുന്നത്. അതിൽ കേസെടുക്കണം, അതിൽ അന്വേഷിക്കണം, കുറ്റക്കാർക്കെതിരെ നടപടി വേണമെന്ന് ഉപാധികളില്ലാതെ അങ്ങൊന്ന് പറയുമോ? ചർച്ച തീരും മുൻപ് ശ്രീ റഹീം.
നടന്നു തന്നെ.
തെക്കോട്ട് നോക്കിയിരുന്നോ?